ഗുഡ് മോർണിംഗ് ചായ.
Good morning guys.
Dada രാവിലെ തന്നെ ഡ്യൂട്ടിയിലാണ്.
എണീറ്റോളൂ, എണീറ്റല്ല, ഞങ്ങളെ ഏൽപ്പിച്ചു. ഏക്ക് ഏക്കെന്ന് പറഞ്ഞ ഏക്കെന്ന് പറഞ്ഞ കറക്റ്റ് മൂന്ന് മണിക്കൂർ കൂടുമ്പോ കറക്റ്റ് നമ്മളെ സ്വിച്ച് ഇട്ട പോലെ ഏൽപ്പിക്കും.
ആരെ ഏൽപ്പിച്ചേ? ഞങ്ങൾക്ക് അലാമൊന്നും വേണ്ട. രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ കറക്റ്റ് ഒരു അലാമുണ്ട്. അതെ,
ഏൽപ്പിച്ചു. ഇങ്ങനെ എനിക്ക് പാല് തരാൻ പറഞ്ഞ.
രാവിലെ തന്നെ ഏറ്റ് ഞങ്ങൾ ഇവിടുത്തെ വ്യൂ ഒക്കെ എൻജോയ് ചെയ്യാണ്.
വാവ്, ബ്യൂട്ടിഫുൾ.
അടിപൊളിയല്ലേ ചായ?
യാ,
ഏ എന്ത് രസം.
നല്ല സെറ്റാണ്.
എന്നാ ഒഴുക്കൊക്കെ കറക്റ്റ് അറിയുന്നുണ്ട്. അതിനകത്തുനിന്ന് ഇത് ഒരുമാതിരി ഫോഗി പോലെ അല്ലേ? അങ്ങനെ ഡാഡ ദേ ഡുഡനെ സെറ്റ് ചെയ്തു.
അങ്ങനെ നമ്മള് നമ്മൾ വിട പറയാണ് ഗൈസ് ഈ ഒരു റൂമിനോട് വിട പറഞ്ഞ്.
വിഷമമുണ്ട്, വിഷമമില്ലായില്ല അല്ലേ?
ചെറുതായിട്ടൊരു വിഷമമൊക്കെ ഉണ്ട്.
ശേ,
കുഴപ്പമില്ല. ഇപ്പൊ ആണെങ്കിൽ നല്ല സൺലൈറ്റ്, നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തൂലേ.
സെക്കാപ്പി ഓണാണ്.
പോവല്ലടാ, ടാറ്റാ ടാറ്റാ.
ടാറ്റ കൊടുക്ക എല്ലാവർക്കും, ടാറ്റ കൊടുത്തേ.
അപ്പൊ നമ്മളിനി അങ്ങോട്ടാ പോണത്?
നമ്മൾ ഇനി വ്യൂവിൻ്റെ അടുത്തേക്ക്.
റൂമിന്റെ അടുത്തിട്ട് പോകണം. നമ്മളെ മറ്റേ നമ്മുടെ ഹോട്ടലൊക്കെ കാണിച്ചു തരാം എന്താ എങ്ങനെയാണെന്നുള്ളതൊക്കെ.
യെസ് യെസ്
അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുത്ത് നേരെ നമ്മൾ ഹോട്ടലിൽ എടുത്തിട്ട് പോവാം.
യെസ്,
ഓ യാ, പോവല്ലേ, ബൈ.
ഹോട്ടലിൻ്റെ അടുത്തല്ല, വ്യൂവിൻ്റെ അടുത്തേക്ക്.
സോറി, വ്യൂവിന്റെ അടുത്തിട്ട് അല്ല, ചെക്കൗട്ട് ചെയ്യണ്ടേ?
യാ യാ,
ഓക്കെ, വാ.
ഞാനൊരു അവിടെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇനി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, നമുക്ക് കഴിക്കാൻ പോകണം. നമ്മുടെ ദേ ലഗേജൊക്കെ ഇവിടെയുണ്ട്, കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. ഡുഡൻ ഇവിടെയുണ്ട്. ഹലോ.
ഗൈസ്, നമ്മൾ നിന്നത് റാഡിസൺ നയാഗ്ര ഫാൾസ് വ്യൂവിലാണ്. ഇതാണ് നമ്മുടെ ഹോട്ടല്. അപ്പോൾ നമ്മൾ ചെക്കൗട്ടായി, ഇനി വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോകണം. ഇവിടെ പാർക്കിങ്ങിന് വരെ ഫീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന പാർക്കിന് വരെ ഏതാണ്ട് ഫോർട്ടി ഫൈവ് ഡോളേഴ്സ് കൊടുക്കണം. അപ്പോൾ നമ്മളിനി എന്താണ് വണ്ടി എടുത്ത് അങ്ങോട്ട് പോയിട്ട് അവരെ കൂട്ടി നമുക്ക് പോകണം.
അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടു. നല്ലൊരു സ്പോട്ട് കിട്ടി. ഞങ്ങൾ എല്ലാ വർഷവും വരുമ്പം ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്തിടുന്നേ. അങ്ങനെ നമ്മുടെ ചെക്കനെയും കൊണ്ട് നമ്മൾ എവിടെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾസിൻ്റെ തൊട്ടടുത്തേക്ക്. അവനടുത്ത് നിന്ന് ഫീൽ ചെയ്യണ്ടേ അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി വെയിലൊക്കെ ആയതുകൊണ്ട് കണ്ണുറക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഫ്ലാറ്റ് റേറ്റ് വരുന്നത് തേർട്ടി ഫൈവ് ഡോളറാണ് ഈ പാർക്കിംഗ് ലോട്ടിൽ വരുന്നത്. ഇച്ചായന്തേ പാർക്ക് ചെയ്യുക, സോറി ഇച്ചായന്തേ പേ ചെയ്യുക. ഞങ്ങൾ ഇത് കഴിഞ്ഞ് എൻജോയ് ചെയ്യാൻ പോവാണേ. ഇത് കഴിഞ്ഞ ദിവസം ഐശ്വര്യ നന്ദുവൊക്കെ ഞങ്ങൾക്ക് കൊണ്ട് തന്നാണ്. അവന് ഭയങ്കര ഇഷ്ടമായിട്ട് പോയി. ആ വൻ ചിരിയൊക്കെ ആയിരുന്നു ഇതിൻ്റെ അകത്ത് നേരത്തെ നോക്കിയിട്ട്.
ഈ ഫാൾസ് കാണിച്ചു കൊടുത്തോ? അത് നമുക്ക് യു എസിന്റെ സൈഡിലുള്ള ഫാൾസ് ആണ്.
ഫാൾസൊക്കെ കാണിച്ചു കൊടുത്തു. നമുക്കവിടെ
ഇനി ഇപ്പുറം നമുക്ക് നയാഗ്രാന്റെ സൈഡിലോട്ട് പോവല്ലേടാ, പോവല്ലേടാ കള്ള.
അതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ട്, എന്താണെന്നറിയോ?
അവനൊക്കെയാ എന്നാ ആശരി ഫുഡ് കഴിക്കണം അല്ലേ?
നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ ഇല്ല.
അതെ, ഞങ്ങൾക്ക് അവിടെ നിന്ന് കോംപ്ലിമെന്ററി ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി കഴിക്കാനുള്ള സമയം കിട്ടിയില്ല അല്ലേ?
ഇവിടെ നല്ല സെറ്റാണ്, സമയം കിട്ടിയില്ല. ലൈക്ക് പതിനൊന്നിനുള്ളിൽ പോണം.
ഇച്ചായൻ ജാക്കോസിയിലൊക്കെ ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്ത്.
ഞാൻ അത് പറയണ ആള് റിലാക്സ് ചെയ്തില്ലല്ലോ.
അല്ല, ഞാൻ അത്രയും ചെയ്തില്ല, ഇച്ചായൻ അത്രയും ചെയ്തില്ല.
ആ എന്താണേലും ഏഹ് എന്നിട്ട് പിന്നെ അതെ, അതുകൊണ്ട് നമുക്ക് പതിനൊന്ന് മണി വരെ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ സമയം കളഞ്ഞു.
അത് അതാണ് പ്രശ്നം. പക്ഷെ ഇവിടെ നമുക്ക് മെച്ചമുണ്ട്.
അതെ.
നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് വേറൊരു പ്ലാൻ ഉണ്ട്.
എന്നാ എന്നാ ചേ
നമ്മൾ ഇവിടെ നിന്ന് ടിമ്മീന്ന് ചായയും ഒരു റാപ്പ് അടിച്ച് ഫാൾസ് ഒക്കെ കണ്ട് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വേറെ സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോകും.
ഓക്കെ ഓക്കെ,
അതാകുമ്പോ ഓക്കെ ആണല്ലോ. ഇല്ലടാ,
നമുക്കത് വഴിയേ കാണാം അല്ലേ?
ഇത് കണ്ട ഇവിടെ പാർക്ക് ചെയ്ത് സെറ്റ് ആട്ടോ. അവിടെ പാർക്ക് ചെയ്യുന്നു, ഇവിടെ പാർക്ക് ചെയ്യുന്നു നമുക്ക് ഇങ്ങോട്ട്.
ആ, ഇവിടെ നല്ലതാട്ടോ.
അത് രാത്രി പന്ത്രണ്ട് മണി വരെ നമുക്കുണ്ടത് ഫ്ലാറ്റാണ്.
പിന്നെ ആ ഒരു സെക്യൂരിറ്റി ഉണ്ട് അല്ലേ?
ഇതാ തൊട്ട് ഫാൾസായി നോക്ക്, സെറ്റല്ലേ?
ഓ പൊളി. ഇതാണ് നമ്മള് അതെ മേലെ നിന്ന് കണ്ടോണ്ടിരുന്നത്.
അതാണ്, അത് തന്നെ, അതാണ് നമ്മൾ മേളിൽ കണ്ടോണ്ടിരുന്നത്.
യെസ്, അത് നമുക്ക് ക്ലോസ് ആയിട്ട് കാണിക്കാം.
ഇത് നമ്മുടെ ഇത് നമ്മുടെ യു എസിന്റെ സൈഡിലുള്ള ഫാൾസ്.
യെസ്,
ഇത് നമ്മൾ താഴോട്ടൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് ക്ലോസ് ആയിട്ട് കാണുന്നു മാത്രമേ ഉള്ളൂ. കാരണം ഇവനെ കൊണ്ട് പോക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അപ്പൊ നമുക്ക് എന്തെങ്കിലും പോയിട്ട് എന്താണ് കഴിക്കാം.
കഴിഞ്ഞ തവണ നമ്മൾ ആ ബോട്ടിലൊക്കെ പോയില്ലേ, ക്രൂസിൽ കയറി.
ആ പിന്നെ ക്രൂസിൽ കയറിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അതെ,
ഓ അതെല്ലാം ജമ്പനും തുമ്മലൊക്കെ ഉണ്ടായിരുന്നു.
യെസ്,
നമ്മുടെ ആൽബർട്ടെ പോകുന്നതിന് മുമ്പ്
തൊട്ട് മുമ്പ് ഇവിടെ വന്ന് ക്രൂസിലൊക്കെ പോയിട്ടാണ് നമ്മൾ ആൽബർട്ടെ പോയത്.
അങ്ങോട്ട് പോയത്.
യെസ്,
പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങളുണ്ടല്ലോ ടിമ്മിൽ കയറാൻ വിചാരിച്ചത്. അപ്പൊ എന്താ സംഭവിച്ചേ?
ടിമ്മ് പൂട്ടിപ്പോയി ഇവിടെ നിന്ന്.
രണ്ടു വർഷം മുമ്പ് ടിമ്മ ഇവിടെ പൂട്ടി പോയെന്ന്. നമുക്കിങ്ങനെ ഫാൾസിന്റെ വ്യൂ ഒക്കെ കണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ എന്താ പറയാ ചായ ഒക്കെ കുടിക്കാം.
പക്ഷെ ഇവർ ഇൻ അസോസിയേഷൻ അസോസിയേഷൻ വിത്ത് ടിമ്മാന്ന് തോന്നുന്നു. കാരണം ടിമ്മിലെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉള്ളേ.
ആ ടിമ്മിന്റെ സാധനങ്ങളല്ല അത്, ടിമ്മിലുള്ള ഐറ്റംസ് ആണല്ലേ ഉള്ളൂ. നമ്മൾ ചെക്കനെ ഉറക്കം തുടങ്ങി, ചെക്കനെ ഇവിടെ ഒക്കെ ഇരുത്തി നമ്മളിവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തേക്ക് പോരാ.
നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിറങ്ങി നമ്മളിത് ഫോൾസിന്റെ തൊട്ടടുത്തേക്ക് എത്തുന്നു.
നല്ലൊരു ബെസ്റ്റ് പ്ലേസ് നോക്കിയിട്ട് നിൽക്കാറേ.
യെസ്, സക്കാപ്പി നല്ല ഉറക്കായി.
ഇത് അടിപൊളി ഉറക്കാണ്. ഐസ്ക്രീം വേണോ അല്ലേ?
ഐസ്ക്രീം ഇപ്പൊ വേണ്ട ചായ.
ഓക്കെ.
നമ്മളിപ്പോ ചായ കുടിച്ചല്ലേ.
അങ്ങനെ ഇത് നമ്മുടെ അമേരിക്കേന്റെ സൈഡിലുള്ള ഫാൾസ് ആട്ടോ. ആ കാണുന്ന ബ്രിഡ്ജാണ് കാനഡ അമേരിക്കേന്റെ ബ്രിഡ്ജ്. യാ, ആ ബ്രിഡ്ജ്. പിന്നെ ഇവിടെ ഇപ്പൊ ഒരു ബോട്ട് പോയേക്കണുണ്ടോ ഗൈസ്? ഈ ബോട്ടിൽ പോയാൽ നമുക്ക് ഇങ്ങനെ പോയത്, ഇത് കാനഡേന്റെ സൈഡാണ്. നമുക്കിങ്ങനെ ബോട്ടിൽ അവിടം വരെ പോവാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഇവനുള്ളതുകൊണ്ട് പറ്റില്ല. നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് ഫുള്ള് നനഞ്ഞ് കുളിച്ച് ആകെ സീനായി പോകും. അമേരിക്കേന്റെ ഫോൾസിലെ ആൾക്കാർക്കൊക്കെ അവിടെ എന്താ പറയാ, അവിടെ ഇറങ്ങി നിൽക്കാം.
തൊട്ടടുത്തേക്ക് പോയില്ല അല്ലേ ചായ?
തൊട്ടടുത്ത് ഭയങ്കരമായിട്ട് ഡ്രിസിൽ ഇങ്ങനെ വരിക, മഴത്തുള്ളികൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെയും വരുന്നുണ്ട്.
ആ, അവന് കൂടുതൽ നനഞ്ഞു പോയാലേ.
പക്ഷെ അതിനിപ്പോ അവന്റെ മുഖത്തടി നനഞ്ഞു പോയ വല്ല പനിയെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അതിലേറെ പണിയായി മാറും.
അതെ അതെ.
ചെക്കൻ സ്റ്റിൽ ഉറക്കാണ്.
ഇതെങ്ങനെ പെയ്യുന്നുണ്ട് എൻ്റെ കയ്യിൽ കണ്ടോ, വെള്ളം കണ്ടോ?
കാണുന്നുണ്ടോ?
ഇത് അടുത്തോട്ട് പോകുന്തോറും ഭയങ്കരമായിട്ട് കൂടും.
ആണോ?
യാ,
ഓക്കെ.
നേരത്തെ നമ്മുടെ കാനഡേന്റെ ക്രൂസ് കണ്ട പോലെ ഇത് യു എസിന്റെ ആണ് ഈ നീല കളറിൽ ഉള്ള ജാക്കറ്റ് ഇട്ടേക്കണേ. പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ താഴെ ഇത് നയാഗ്രേൻ്റെ തന്നെ ഈ ഹൈഡ്രോ പ്രൊജക്റ്റിന്റെ എന്തൊക്കെയോ ഒരു ടണലും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ടൂറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എക്സാക്ട് അതിന്റെ ഐഡിയ അറിയില്ല. പിന്നെ അതുപോലെ നയാഗ്ര പാർക്സിന്റെ ഒരു സംഭവം ഉണ്ട്. അവിടെ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഒരു ഡേ ഫുള്ളായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വരുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ നിന്ന് എന്താ പറയുക, ഇവിടെ നമ്മൾ പോവാ അല്ലേ?
യെസ്, കുറച്ച് വെയിലൊക്കെ ഉണ്ട്, ചൂടുണ്ട്. അപ്പൊ അവനെ വെറുതെ എക്സോസ്റ്റ് ആക്കണ്ടല്ലോ,
ആ ചൂടുണ്ട്, പിന്നെ അവനെ എക്സോസ്റ്റ് ആക്കണ്ട. പിന്നെ അടുത്തോട്ട് പോകുന്തോറും നല്ല വെള്ളം വീഴുന്നുണ്ട്.
വെള്ളം വീഴുന്നോണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പയ്യെ പോവാണ്. നമുക്കാണെങ്കിൽ ഇന്ന് പോവുകയും ചെയ്യണം അല്ലേ?
ആ, തിരിച്ച് സഡ്ബറി എത്തണം.
യെസ്, അതുകൊണ്ട് ഞങ്ങൾ പയ്യെ ഇവിടെ നിന്ന് വിടുകയാണ്.
യെസ്. അങ്ങനെ ഞങ്ങളിതേ ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ എവിടെ എത്തിച്ചായ?
നമ്മൾ മന്തി അഫാൻഡിയിൽ എത്തിയിരിക്കുകയാണ്.
യെസ്, ഇവിടെ തന്നെ നമ്മുടെ കേരള ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് പോകുന്നത് മന്തി അപ്പാൻറ്റിയിലാണല്ലേ.
യാ,
സെക്കാപ്പി ഇപ്പൊ ഇച്ചിരി പാലൊക്കെ കുടിച്ച് കടക്കുകയാണ്. ഇച്ചിരി കച്ചറയാർന്നു ഞങ്ങള്.
ചെറുതായിട്ടടി അവസാനം മാത്രം
ആ, ഇപ്പൊ ഇവിടെ എത്താനായി, ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ്. അങ്ങനെ നമ്മൾ പറഞ്ഞ ഒരു ചിക്കൻ മന്തിയും പിന്നെ എന്താ വെച്ചാ ചിക്കൻ മദ്ബി എത്തിയിട്ടുണ്ട്.
മദ്ബി.
ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, മന്തി മാത്രമേ.
ഞാനും ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
ആണോ? ഞാൻ ഗൾഫിൽ നിന്നും കഴിച്ചിട്ടില്ല.
ഗൾഫിന്ന് ഓർമ്മ കിട്ടണില്ല.
ആണോ?
മന്തിയാണല്ലോ എപ്പോഴും ഞങ്ങൾ കഴിക്കല്.
ഉം ഉം. സക്കാപ്പി ഇതേ ഇവിടെ ചായയിലുണ്ട്, പാലൊക്കെ കുടിക്കുമായിരുന്നു.
ഫുള്ള് ഓണോ?
ഉം.
നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാല്ലേ.
കാണാം. ഉം.
ഇവിടെ നല്ല ആംബിയൻസ് ആട്ടോ ഉള്ളിലൊക്കെ.
അടിപൊളിയാട്ടോ.
നമ്മൾ യെസ്, കുറച്ചുകൂടെ കഴിയണം.
ആരുമില്ല ഇപ്പൊ. ഞാൻ ഇന്ന് കുറേ ആൾക്കാരെ പ്രതീക്ഷിച്ചു. മൺഡേ ആയതുകൊണ്ടായിരിക്കാം.
ഇന്ന് മൺഡേ അതായിരിക്കും. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ.
ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതാ മൊത്തം കഴിച്ചൊരു തുള്ളി പോലും ബാക്കിയില്ല. ഞങ്ങളുടെ ചെക്കനും അതിൻ്റെ ഇടയ്ക്ക് എന്തായി,
പാപ്പാലൊക്കെ കുടിച്ച് വയറ് നിറച്ച്.
ചെക്കനും വയറൊക്കെ നിറച്ച് ഫുള്ള് സെറ്റായിട്ട് നിൽക്കുകയാണ്. കാരണം ഉറങ്ങാനുള്ള മൂഡായെന്ന് തോന്നണം.
യെസ്, ഉറങ്ങാനുള്ള സിദ്ധാന്തത്തിലാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് യെസ് അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ആസ് ഓൾവേസ് ഇവിടുത്തെ മന്തി അടിപൊളി മന്തിയാണ്. പ്രാവശ്യം ഒരു മന്തി ഒരു മദ്ബി പറഞ്ഞു അല്ലേ.
ആ, മദ്ബി എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമുക്ക് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം. ആ കണ്ടോ, ഉറങ്ങാനുള്ള പരിപാടികൾ കാണിക്കണ കണ്ടോ.
ഓ,
അപ്പോൾ ഓക്കെ,
ഓക്കെ. അങ്ങനെ നീണ്ട രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്.
നമ്മൾ പാരീസ് സൗണ്ട് എത്താറായി.
യെസ്, വൂൾഫ് എനർജിയിലാണ് ഇന്ന് നിർത്തിയേക്കുന്നത്.
എണ്ണ അടിക്കാൻ നമ്മൾ വൂൾഫ് എനർജിയിൽ.
ഇനിയിപ്പോൾ ഇവനെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്യണല്ലേ, എന്നിട്ട് പിന്നെ എന്താ വലിയ സംഭവം,
യാ, പക്ഷെ അതൊന്നും അല്ല വലിയ സംഭവം. എന്താണെന്നറിയോ, അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു കാര്യം സംഭവിച്ചു ഗൈസ്. അവിടെ വണ്ടി ഇതാ ഇടിച്ചൊരു ചെങ്ങായി, എന്താ പറയാ, ആ ഒരു ബമ്പർ മൊത്തം പൊളിച്ചു.
മൊത്തം നശിപ്പിച്ചു അല്ലേ?
ബാക്ക് ബമ്പർ മൊത്തം ഇവിടെ ഇവിടെ കാണിക്കാം, ഇവിടെ കാണിക്കാം.
ഓ, ഇത് ഫോർ ഓ വണ്ണിന്ന് സംഭവിച്ചാട്ടോ, എക്സ്പ്രസ്സിന്ന് ഒരാൾ.
ബമ്പർ പൊട്ടി, ബമ്പർ പൊട്ടി, ലൈറ്റ് പൊട്ടി.
ഓ, ഇതിലൊക്കെ സ്ക്രാച്ച് വേണല്ലോ.
ഇല്ല, അതൊന്നും പറ്റിയിട്ടില്ല. ആ ലൈറ്റിന്റെ ആ ചെറിയ സ്ക്രാച്ച് ഉണ്ട് ഇവിടെ.
പിന്നെ ഇതിലൊക്കെ ഉണ്ടോ?
ഞങ്ങളപ്പം തന്നെ മറ്റേ എന്താ പറയുക, നമ്മുടെ ഇൻഷുറൻസിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, നമ്മള് നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അയാൾ വേറെ ലൈനിലായിട്ട് കയറിയതാണ്.
യെസ്.
അപ്പൊ നോക്കാതെ കയറിയിട്ട് അയാൾ ഇടിച്ചു കുത്തിയതാണ്. അയാൾ ഇറങ്ങി വന്നപ്പോ തന്നെ സോറി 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 എന്ന് പറഞ്ഞാണ് വന്നത്. ഒരു ഇൻഫിനിറ്റീന്റെ ഒരു എക്സ് യു വി ആയിരുന്നു. പുള്ളി ഇടിച്ചങ്ങ് പൊളി, നല്ല സൗണ്ടായിരുന്നു. ബമ്പറും മൊത്തം പോയി. സത്യം പറഞ്ഞാൽ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ വേറെ ആൾ ബേക്കിൽ വന്ന് ഇടിച്ചിട്ട് ഒരു പെണ്ണുങ്ങളൊന്ന് ഇടിച്ചിട്ട് ഏതാ ഒന്ന് മാറ്റിയതായിരുന്നു.
പോയതായിരുന്നു അല്ലേ? ഒന്ന് മാറ്റിയതായിരുന്നു, ഒന്ന് മാറ്റിയതായിരുന്നു അതുപോലെ.
അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഇൻഷുറൻസിന് ഇൻഫോം ചെയ്യുന്നുണ്ട്. എന്നാലും എന്താ പറയാ, ഒരു വല്ലാത്തൊരു
അതും കൊച്ചിരുന്ന സൈഡിൽ ഇടിച്ചപ്പോ ഞങ്ങളൊന്ന് ടെൻസ്ഡ് ആയി പോയി.
ആ ഞങ്ങളാകെ ടെൻഷനായി പോയി. പക്ഷെ ആ ബമ്പർ ആ മൊത്തം മാറ്റേണ്ടി വരും.
ഉം.
ഇതൊരു പീസ് മൊത്തമായിട്ട് മാറ്റണമല്ലോ.
ഉം.
മൊത്തം ഇടിച്ച് പൊളിച്ചങ്ങോട്ട് സെറ്റാക്കി തന്നു.
അയാളെന്തോ ലൈൻ ചേഞ്ച് ചെയ്തതോ മെർജ് ചെയ്തോ എന്തോ ആണ്. സീൻ.
എന്തായാലും നല്ല ഇടിയാണ് ഇടിച്ച്.
അങ്ങനെ ഫൈനലി നമ്മൾ എവിടെയാണ് ചായ?
ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിലെത്തി, നമ്മുടെ റൂമിലാണ്. നമ്മൾ എത്ര എത്ര കിലോമീറ്റർ ഓടി നിന്ന് ഏതാണ്ട് ഒരു അറുന്നൂറ് കിലോമീറ്റർ ഓടിയില്ലേ.
ആ
ചെക്കനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവന് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഹാപ്പി ഹാപ്പിയാണ്.
യെസ്.
അപ്പോൾ അതിവിജയകരമായി ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വൺ മന്തുള്ള ബേബിയുമായിട്ടത് ബേബി ഭയങ്കര ഫുൾ ഓണായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇച്ചിരി പാല് കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്താ പറയുക, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
വീഡിയോ.
ഇട ഇടയിലൊരു വണ്ടിക്കിടി കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഡെസ്പൊക്കെ അടിച്ചു. എന്നാലും ഓക്കെയാണ്.
അതെ, പക്ഷെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞങ്ങൾ വീണ്ടും നിർത്തി നിർത്തിയൊക്കെയാണ് വന്നത്.
നിർത്തി. അതെ അതെ, നമ്മളാ വൂൾഫ് എനർജി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ രണ്ട് സ്ഥലത്തോടെ നിർത്തി, അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
യെസ്.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വീഡിയോ അവസാനിപ്പിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക.
അപ്പോൾ
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ എല്ലാവരും.
അതെ, അപ്പോൾ
ഞങ്ങളുടെ ബേബീനെ ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
അതെ,
അപ്പോൾ വീണ്ടും ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ.
ബൈ.